ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഞാനും എൻ്റെ മകനും കുറച്ച് വെള്ളമല്ലാണ്ട് വേറെ ഒന്നും, ഒരു മിഠായി പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഞങ്ങളോട് ആരും ചോദിച്ചിട്ടുമില്ല. അത് വേറെ ആരും ചോദിക്കേണ്ട കാര്യമല്ല, ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് ഞങ്ങളുടെ ആരോഗ്യം നോക്കുക, ഭക്ഷണം കഴിക്കുക. പക്ഷെ ഞങ്ങളിതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല.
ആശ, ഒരു ഇടവേള വേണോ?
പിന്നെ ഞാൻ അപ്പൻ ഇതിങ്ങനെ
എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം സംസാരിച്ചാലും മതിയാവും. കാരണം എനിക്കറിയാം രാവിലെ മുതൽ എനിക്ക് തോന്നുന്നു ഈ മരണവാർത്ത അറിഞ്ഞ സമയം മുതൽ
വേണ്ട വേണ്ട ഇല്ല, അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ.
വേണ്ട.
വിശപ്പ് വിശപ്പ് ഒന്നുമില്ല ഒന്നുമില്ല.
ശരി ആശ,
എനിക്കിത് പറയലാണ് അതിനേക്കാളും കൂടുതൽ ആവശ്യം.
ശരി
പറഞ്ഞിട്ട് ഞാനിന്ന് ഉറങ്ങുള്ളൂ. ഓക്കെ. അപ്പോൾ അപ്പൻ ഇത് ആ
ആശ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം ആദ്യമേ തന്നെ ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ആശയോടോ അല്ലെങ്കിൽ കുടുംബത്തിലോ അച്ഛൻ M M Lawrence സഖാവ് തൻ്റെ മൃതശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചതായി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംസാരം കുടുംബത്തിലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല
ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഞാനൊരു കുട്ടിക്കളിക്കല്ല കോടതിയുടെ മുന്നേക്കെ ഇല്ല, കോടതിയുടെ മുന്നാകെ പോയത് ടൈം പാസിനൊരു കുട്ടിക്കളിക്കല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നെയാണ് എൻ്റെ അപ്പം മരിച്ചു കിടക്കുമ്പോൾ ഞാൻ പോയത്. ഞാൻ പോകുമെന്ന് ഇന്നലെ വിജയരാഘവനോട് ഞാൻ പറയുകയും ചെയ്തിരുന്നതാണ്. എ വിജയരാഘവൻ ഉത്തരവാദിത്തപ്പെട്ടൊരു നേതാവാണ്, പി ബി മെമ്പറാണ്, എൽ ഡി എഫ് കൺവീനറായിരുന്നു, പി ബി മെമ്പറായിരുന്നു, കുറേ നാൾ എം പി ആയിരുന്നു. ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരാളോട് ഇന്നലെ വിളിച്ചിട്ട് ഞാൻ നാളെ വരില്ലേന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത് ഇതെന്ത് ചോദ്യമാണ്, ഞാൻ തൃശ്ശൂരെത്തി, ഞാൻ നാളെ വരും എന്ന് പറഞ്ഞു. അവസാനത്തെ ലാൽസലാമിനും പതാക പതക്കാനും മുട്ടി ചുരുട്ടി ലാൽസലാം വിളിക്കാൻ പിന്നെ സഖാക്കൾ എത്തുമല്ലോ. ഞാൻ അടുത്തത് വി എസ് എൽ എന്നും പറഞ്ഞിട്ട് ചിരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് എപ്പോഴും ചിരിയാണ്, ഒരിക്കലും പോലും ഒരു ദേഷ്യപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല. ഒരു സഹോദരനെ പോലെ തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്, എന്താണെന്ന് ചോദിച്ചു. ബാബു മാത്യു പി ജോസഫ് എന്ന് പറഞ്ഞ മുൻ ഹൈക്കോടതി ജഡ്ജ് അപ്പൻ്റെ നെബ്യു ആണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ള ആളാണ്. പിന്നെ അരുൺ ആന്റണി, അരുൺ ആന്റണിയാണ് നിങ്ങളെല്ലാവരും ഇട്ട് ആഘോഷിക്കുന്ന, കേരളം മൊത്തം എന്നെ അപമാനിച്ച് ഇന്നും ഓരോ ചാനലിലും വിളിച്ചിരുത്തി വായിച്ച് കേൾപ്പിക്കുന്നത്, ആഷ്മി ഉൾപ്പെടെ വായിച്ച് കേൾപ്പിക്കുന്നതും ചോദിക്കുന്നതും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ അപ്പൻ എന്നെ തള്ളി പറഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ള ഒരു എഫ് ബി പോസ്റ്റ് അത് എഴുതിയത് അരുൺ ആന്റണി എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവനാണ്. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുവാണ്, വൃത്തികെട്ട ഒരു ഡെവിൾ. അവനാണ് ആ ഫേക്ക് പോസ്റ്റ് ഇട്ടത്. അവൻ അങ്ങനെ ഇടാൻ പറ്റിയെന്ന് തോന്നിയ ചോദിച്ചാൽ അപ്പനെ ഇവൻ കുറേ നാളായിട്ട് ഹൈജാക്ക് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് അപ്പൻ്റെ നെവ്യൂ ബാബു മാത്യു പി ജോസഫും അപ്പൻ്റെ അനിയൻ എം എം മാത്യുവും കൂടി ഇടം വലം നിന്ന് ഞങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു അപ്പനെ.